നല്ല സൂപ്പറായിട്ട് വൈഫ് ആദ്യമായിട്ടാണ് പുല്ലടിക്കാൻ പോകുന്നത്. അപ്പോൾ നോക്കാട്ടോ. ഹായ് ഫ്രണ്ട്സ്, നമ്മളൊരു ഒരു വർഷം മുമ്പ് ഉണ്ടാക്കിയ ഒരു ഡി സി പവറിൽ, അതായത് ട്വൽവ് വോൾട്ട് ഡി സിയിൽ വർക്ക് ചെയ്യുന്ന, ബാറ്ററിയിൽ വർക്ക് ചെയ്യുന്ന ഒരു Grass Cutter ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ ആ വീഡിയോ കണ്ട് സപ്പോർട്ടൊക്കെ ചെയ്തതാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് എറണാകുളത്ത് നിന്ന് Joffin എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഉണ്ട്. അപ്പോൾ പുള്ളിക്ക് ഒരു Grass Cutter വേണം, അത് ഉണ്ടാക്കി തന്നെ കൊടുക്കണം. പക്ഷേ ഡി സി പവേർഡ് അല്ല, പുള്ളിക്ക് കുറച്ച് ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ചുറ്റുമുള്ള പുല്ലുകളെല്ലാം കളയാൻ വേണ്ടിയിട്ട് എ സി പവറിൽ വർക്ക് ചെയ്യുന്ന നല്ല പവർഫുൾ ആയിട്ടുള്ള ഒരു Grass Cutter ഉണ്ടാക്കി കൊടുക്കുമെന്ന് ചോദിച്ചിരുന്നു. അപ്പം നമ്മൾ കുറേ താമസിച്ചു. കാരണം ഞാൻ ഈ ജോലി കഴിഞ്ഞിട്ട് ഡ്യൂട്ടി കഴിഞ്ഞിട്ടുള്ള സമയത്തൊക്കെയാണ് ചെയ്യുന്നത്. ഉണ്ടാക്കാൻ എളുപ്പമാണ്, പക്ഷേ അതിൻ്റെ ഒരു ഞാൻ ഉദ്ദേശിച്ച രീതിയിലേക്ക് അത് വരുത്തിയെടുക്കാൻ കുറച്ച് താമസം വന്നു. അപ്പോൾ അതുകൊണ്ടാണ് താമസം വന്നത്. എന്തായാലും ആ Grass Cutter ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇതോ ഇതാണത്. നല്ല ഹെവി ഡ്യൂട്ടി സാധനമാണ് കേട്ടോ. അത്യാവശ്യം എല്ലാ പുല്ലും നമുക്ക് ഇതുകൊണ്ട് കട്ട് ചെയ്യാൻ പറ്റും. ഇത് നോക്കിക്കോ, ഇത് സാധാരണ ഒരു ആംഗിൾഡ് ഗ്രൈൻഡറാണ്. പതിനോരായിരം ആർ പി എം ഉള്ള വാറണ്ടിയൊക്കെ ഉള്ള ഒരു ആംഗിൾഡ് ഗ്രൈൻഡറാണ്. ആംഗിൾഡ് ഗ്രൈൻഡറിലേക്ക് കാര്യമായിട്ടുള്ള മോഡിഫിക്കേഷൻസ് ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ ഇതുപോലെ ഒരു പട്ട വെൽഡ് ചെയ്ത് ഉണ്ടാക്കിയിട്ട് അതിനെ നട്ട് ബോൾട്ട് ഇട്ട് ടൈറ്റ് ചെയ്തിട്ടുള്ളൂ. പിന്നെ ഇതാണ് നമ്മൾ മെയിനായിട്ട് വർക്ക് ചെയ്തെടുത്തിട്ടുള്ള ഒരു ഡൂമ്. ഗ്രൈൻഡറിൻ്റെ ഇതിൽ കണക്ട് ചെയ്യാൻ പാകത്തിനുള്ള ഒരു നട്ട് നമ്മൾ ലെയ്ത്തിൽ സെറ്റ് ചെയ്തെടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് ഒരു നൈലോണിൻ്റെ ബുഷ് ഇത് ഇതുപോലെ ഉണ്ടാക്കിയൊക്കെയാണ്. ഈ നട്ടുണ്ടല്ലോ, ഈ നട്ട് നമ്മൾ സ്പാനർ വെച്ചിട്ട് ഊരി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിലൂടെ ഈ ഗ്രാസ് കട്ട് ചെയ്യാനുള്ള നൈലോൺ ത്രെഡ് നമുക്ക് ഫീഡ് ചെയ്ത് കൊടുക്കാം. ഈസി ആയിട്ട് ഫീഡ് ചെയ്ത് കൊടുത്തിട്ട് ഇത് ടൈറ്റ് ചെയ്യാം. ഈ നൈലോണിൻ്റെ ഈ നമ്മൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന ഡിസ്ക് ഈ ലെയ്ത്തിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അതായത് ഇത് കറക്റ്റായിട്ട് വർക്ക് ചെയ്യണം, എങ്കിൽ മാത്രം, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ഉപയോഗിക്കുന്ന ഡേഞ്ചർ ആയിട്ട് വരും. നമ്മുടെ ഒരു സ്ക്രാപ്പ് ജാറൊക്കെ കിടപ്പുണ്ടായിരുന്നു വീട്ടിൽ. ആ സ്ക്രാപ്പ് ജാറ് കട്ട് ചെയ്തിട്ടാണ് ഈ ഒരു ഷേപ്പിൽ ഇതിൻ്റെ ഷീൽഡൊക്കെ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. പിന്നെ ഇത് പി വി സി പൈപ്പാണ്, ഒന്നേകാൽ inch P V C pipe. P V C പൈപ്പും കപ്ലിംഗ് എല്ലാം ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഇത് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, ഇത് പി വി സിയുടെ കപ്ലിംഗ് ആണ്. ഇതിൻ്റെ അകത്തൊരു സ്വിച്ച് കൊടുത്തിട്ടുണ്ട്, ഓൺ ഓഫ് സ്വിച്ച്. ഇവിടെ നമുക്ക് പവർ കോഡ് കുത്താം. ഇപ്പം നിലവിൽ പതി അഞ്ച് മീറ്ററുള്ള ഒരു പവർ കോഡും കൂടെ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് എക്സ്റ്റൻഷൻ ബോക്സ് വെച്ചിട്ട് വേണം ഇത് പ്രവർത്തിപ്പിക്കാൻ. ഇത് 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 കണ്ടോ, ജസ്റ്റ് ഇങ്ങനെ കുത്തുക. നമ്മുടെ വീട്ടിലൊരു പത്ത് പതിനഞ്ച് മീറ്ററുള്ള എക്സ്റ്റൻഷൻ ബോക്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വീടിൻ്റെ ചുറ്റും പുല്ലടിക്കാൻ ധാരാളം ഇത് മതിയാവും. താഴെ കുറച്ച് പുല്ല് നിൽപ്പുണ്ട്, ആ പുല്ല് ഒന്ന് വെട്ടി നോക്കാം കേട്ടോ. ഇതിൻ്റെ പവർ എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് വളരെ ഈസി ആട്ടോ ഹാൻഡിൽ ചെയ്യാനൊക്കെ, ലേഡീസിനും ഇത് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. കണ്ടോ, ഇതിൻ്റെ ഇത്രയും ഭാഗം മെറ്റലാണ് കേട്ടോ. ഒന്നര ഇഞ്ച് പൈപ്പാണ്. അതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ രണ്ട് ക്ലാമ്പ് വെൽഡ് ചെയ്തിട്ട് നമ്മൾ നട്ടിട്ടിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് പി വി സി ആണ്, കാരണം കറണ്ട് അടിക്കാൻ ഷോക്ക് അടിക്കാനുള്ള ചാൻസുകളെല്ലാം നമ്മൾ ഇതിൻ്റെ അകത്ത് സീറോ ആക്കിയിട്ടുണ്ട്. ഇവിടെ എൻഡ് ക്യാപ്പൊക്കെ ഇട്ടിട്ട് ഈ ഒരു ഹാൻഡിൽ നമ്മൾ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇവിടെ മൂന്ന് സ്ക്രൂ ഇട്ടിട്ടുണ്ട്. ഈ സ്ക്രൂ അഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് ഊരിയെടുക്കാം. അതെല്ലാം നമുക്ക് ഡീറ്റെയിൽഡ് മേക്കിംഗ് വീഡിയോയിൽ കാണാം. ഇവിടെ ഒരു സ്വിച്ച് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ പവർ കോഡ് കുത്താനുള്ള സ്പേസ്. പിന്നെ ഇതെല്ലാം വളരെ സിമ്പിളായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷേ ഈ ഒരു സാധനം ഉണ്ടാക്കാനായിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം ഇച്ചിരി പണിയായത്. അതായത് നമ്മൾ ജസ്റ്റ് ഇതിൻ്റെ ബ്ലേഡ് ഊരുന്ന പോലെ തന്നെ ജസ്റ്റ് ഇവിടെ പ്രസ് ചെയ്തുകൊണ്ട് ഇത് ഊരുക.
ദേ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ. ഈ ഒരു ബോൾട്ട് നമുക്ക് പതിനൊന്നിൻ്റെ സ്പാനർ വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് ഇതുപോലെ ഊരിയെടുക്കാം. എന്നിട്ട് ഇതേ ഈ നൈലോൺ ത്രെഡ് നമുക്കിങ്ങനെ ഊരിയെടുക്കാം. ഇനി ഇടാൻ നേരത്തെ നമ്മളിങ്ങനെ തല തിരിച്ച് പിടിക്കണം. കാരണം ഇതിൻ്റെ അകത്തൊരു വൺ റുപ്പി കോയിൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു രൂപയുടെ ഒരു നാണയം ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. കാരണം ഈ ഈ നട്ട് ചെന്നിട്ട് ആ നാണയത്തേൽ ഇടിച്ചിട്ട് ആ നാണയം വന്നിട്ടാണ് ഈ ഒരു നൈലോൺ ത്രെഡ് ഇവിടെ ലോക്കാവുന്നത്. കോയിൻ ആകുമ്പോഴത്തേക്ക് നല്ല കട്ടിയുണ്ട്. അതുകൊണ്ടാണ് വാഷറിന് പകരം കോയിൻ തന്നെ സെലക്ട് ചെയ്തത്. ജസ്റ്റ് നോക്കിക്കോട്ടോ. ദേ ഇങ്ങനെ ഈസി ആയിട്ട്, വളരെ ഈസി ആയിട്ട് നമുക്ക് ഫീഡ് ചെയ്യാം. ഫീഡ് ചെയ്തിട്ട് നേരെ ഓപ്പോസിറ്റായിട്ട് പിടിച്ചിട്ട് ജസ്റ്റ് പതിനൊന്നിൻ്റെ സ്പാനർ മതി കേട്ടോ. നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഇതിങ്ങനെ പ്രസ് ചെയ്തിട്ട് നമ്മൾ സാധാരണ ആംഗിൾഡ് ഗ്രൈൻഡറിൻ്റെയൊക്കെ ബ്ലേഡ് ഇടുന്ന പോലെ തന്നെ ഇത് ടൈറ്റാക്കി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പണി. ഇതൊരു പഴയ കന്നാസ് ഇവിടെ കിടന്നിട്ടുണ്ടായിരുന്നു. അത് കട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഷീൽഡ് ഉണ്ടാക്കിയേക്കുന്നത്. ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. ആകെപ്പാടെ ഇതിൻ്റെ വെയിറ്റ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആംഗിൾഡ് ഗ്രൈൻഡറിൻ്റെ വെയിറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. ദേ ഈ കാണുന്ന പുല്ലുകളാണ് കേട്ടോ ഇനി നമുക്ക് അടിക്കാനുള്ളത്. അതിന് വേണ്ടിയിട്ട് എൻ്റെ കയ്യിലൊരു പതിനഞ്ച് മീറ്റർ എക്സ്റ്റെൻഡ് ചെയ്യാവുന്ന നമ്മൾ തന്നെ ഉണ്ടാക്കിയ ഒരു എക്സ്റ്റൻഷൻ ബോക്സ് ഉണ്ട്. ഇത് നമുക്കിങ്ങനെ ഇങ്ങനെ ചുറ്റി വെക്കാവുന്നതാണ്. പതിനഞ്ച് മീറ്റർ കേബിളും ഇങ്ങനെ നമുക്ക് ഈസി ആയിട്ട് ഇതിൻ്റെ അകത്തേക്ക് റോൾ ചെയ്ത് ചെയ്ത് വെക്കാവുന്ന രീതിയിൽ ഉണ്ടാക്കിയെടുത്തേക്കുന്നതാണ്. അപ്പോൾ വേണ്ട ആ കാണുന്ന പുല്ലാണ് നമുക്ക് അടിക്കേണ്ടത്. സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഞാൻ ഹെൽമെറ്റ് ഉപയോഗിക്കുന്നുണ്ട്. ഒരു അഞ്ച് metre power cord power cord ഇതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുത്തേക്കുന്നതാണ്. പവർ കോഡ് കണക്ട് ചെയ്യുക. അല്ല, ഇത് വർക്കാവുന്നുണ്ടോ എന്ന് നോക്കാവേ. കണ്ടോ, ദേ സ്വിച്ച് ഓൺ ചെയ്യുന്നു. നല്ല സൂപ്പറായിട്ട് കറങ്ങുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കറങ്ങുന്നുണ്ട്. നല്ല പവർഫുൾ ആയിട്ടാണ് കറങ്ങുന്നത്. ദേ നല്ല സൂപ്പർ പവറാണ് കേട്ടോ. അപ്പൊ പവർ മാത്രം പോരല്ലോ, ഇത് കട്ടാവുമെന്ന് നോക്കണ്ടേ. ഈ പുല്ലൊന്ന് വെട്ടി നോക്കാം. നമ്മുടെ വീട്ടു പരിസരം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഈ എ സി പവറിൽ ഉണ്ടാക്കിയത്. അല്ലെങ്കിൽ നമുക്ക് ഡി സി പവറിൽ ഉണ്ടാക്കിയെടുക്കാം. പുല്ലടിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് പിള്ളേർ കളിച്ചിട്ട് ഉപേക്ഷിച്ചിട്ട് ഒരു ബോൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. Joffin എന്തായാലും ഇത് ഇഷ്ടപ്പെടും, കാരണം അത്രയ്ക്ക് പവർഫുൾ സാധനമാണ്. കണ്ടോ, എങ്ങനെയുണ്ട് രാധാമണിയമ്മേ?
അടിപൊളി, അടിപൊളിയാണ്.
ഏ ഇത്രയും പ്രതീക്ഷിച്ചോ?
ഇല്ലില്ല, ഇതുപോലെ പോകുന്ന ഓർത്തില്ല.
എങ്ങനെയുണ്ട് മോളെ? ആണോ? ആ അടിപൊളി. ഇത് വലിയ വെയിറ്റ് ഒന്നും ഇല്ല കേട്ടോ. ആകപ്പാടെ ഈ ഗ്രൈൻഡറിന്റെ വെയിറ്റ് ആണ് വരുന്നത്. ഞാൻ എൻ്റെ വൈഫ് ഉപയോഗിക്കുന്നൊന്ന് കാണിച്ചു തരാം. വൈഫ് ആദ്യമായിട്ടാണ് പുല്ലടിക്കാൻ പോകുന്നത്. അപ്പൊ നോക്കാട്ടോ. എങ്ങനെയുണ്ട്? വെയിറ്റ് കൂടുതലാണോ? നേരെ തിരിച്ചു പിടിക്കുക. ഇതാണ്ട് ആ കട്ടി കുറഞ്ഞ പുല്ലടിച്ചാൽ മതി. ആ സെക്യൂറായിട്ട് കയ്യിൽ പിടിക്കുക. ഓക്കെ. ആ ആ ഇതിൻ്റെ ഡീറ്റെയിൽഡ് മേക്കിംഗ് വീഡിയോ നമ്മുടെ ചാനലിൽ ഇടുന്നുണ്ട്. ഒരുപാട് ആൾക്ക് ആളുകൾ ചെയ്തിട്ടുള്ള വീഡിയോ ആണ്, പലതരത്തിൽ ചെയ്തിട്ടുണ്ട്. ഇത് എൻ്റേതായിട്ടുള്ള ഒരു രീതിക്ക് ഞാൻ ചെയ്തിട്ടുണ്ടെന്നേ ഉള്ളൂ.
നമ്മൾ എന്ത് സാധനം ഉണ്ടാക്കി എടുത്തു കഴിഞ്ഞാലും അതിനേക്കാളും നല്ലത് അതിനേക്കാളും വില കുറഞ്ഞത് ഓൺലൈനിൽ കിട്ടും എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. അവരോടൊക്കെ പറയാൻ എനിക്കൊരു കാര്യമേ ഉള്ളൂ, നമ്മൾ ഈ ഉണ്ടാക്കിയെടുക്കുമ്പോഴത്തേക്കും കിട്ടുന്ന സന്തോഷം ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ കിട്ടുകയില്ല. അത് ധാരാളം എനിക്ക് കിട്ടുന്നുണ്ട് ആ ഒരു സന്തോഷം. അപ്പോൾ thank you for watching this video. Thank you.